എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: തെറ്റുകൾ ശരികളായി രൂപാന്തരപ്പെടാൻ അവ ചെയ്യുന്നവരുടെ എണ്ണം കൂട്ടിയാൽ മതി. ഭൂരിപക്ഷത്തിന്റെ പിന്തുണയുണ്ടെങ്കിൽ ഏതു തെറ്റിനും ശരിയുടെ മുദ്ര ഒട്ടിക്കാം. പക്ഷേ ഒരു പ്രവൃത്തിയുടെയും വിജയം അത് ചെയ്യുന്നവരുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കിയല്ല, പ്രവൃത്തിയുടെ ഫലത്തെ അധികരിച്ചാണ് തീരുമാനിക്കേണ്ടത്. ജീവിതം നിലപാടുകൾക്ക് വേണ്ടി കൂടിയാകണം, നിലനിൽപ്പിന് വേണ്ടി മാത്രമാകരുത്. ജനപ്രീതി കിട്ടാൻ വേണ്ടിയും സ്ഥാനമാനങ്ങൾ അലങ്കരിക്കാൻ വേണ്ടിയും ഒറ്റ ദിവസം കൊണ്ട് ജീവിതത്തിന്റെ പ്രത്യയശാസ്ത്രങ്ങൾ മാറ്റിമറിക്കരുത്. സ്വന്തമായ അഭിപ്രായങ്ങളും താല്പര്യങ്ങളും ഭൂരിപക്ഷത്തിന്റെ ഭാഗമാകാൻ വേണ്ടി ഇല്ലാതാക്കരുത്. മറ്റുള്ളവരുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി മാത്രമായിട്ടാകരുത് ജീവിതം. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.